അയൽവാസിയെ ദ്രോഹിക്കുന്ന അവസ്ഥ അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതിച്ചിട്ടില്ല, ഒരിക്കലും. അത് വാക്കാൽ പ്രവൃത്തിയാൽ കടുത്ത ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നുള്ള പ്രതികരണം വന്നത്. ചില ഉദാഹരണങ്ങൾ നമ്മളിവിടെ അനുസ്മരിക്കാം. അബൂ ജുഹൈമ നിവേദനം ചെയ്യുന്ന ഒരു സംഭവം. ഒരു വ്യക്തി അയൽവാസിയെക്കുറിച്ച് സങ്കടപ്പെട്ട് തിരുസവിധത്തിലെത്തി. ഒരു വ്യക്തിയെ അയാളുടെ അയൽവാസി ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയൽവാസിയുടെ വിഷയത്തിൽ സങ്കടപ്പെട്ട ഒരു വ്യക്തി നബിയുടെ അടുക്കൽ വന്നു. ജാ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഷ്കു ജാറഹു. അപ്പോൾ ഈ സങ്കടപ്പെട്ട വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് ഫസ്ബിർ, അയൽവാസിയല്ലേ, ക്ഷമിക്ക്, നിങ്ങൾ പോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പോയി. പക്ഷേ അയൽവാസി ദ്രോഹം തുടർത്തുകയാണ്. അപ്പോൾ വീണ്ടും അയാൾ വന്നു. 2 അല്ലെങ്കിൽ 3 തവണ ഈ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, റസൂലെ, അയൽവാസിയുടെ ദ്രോഹം സഹിക്ക വയ്യ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഫഖുദ് മതാഅക ഫത്രഹു ഫി തരീഖ്, എങ്കിൽ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ വീട്ടിലെ ധനസാമഗ്രികൾ, ഭക്ഷണ സാധനങ്ങൾ, അതേപോലെ വിരിപ്പുകൾ, വസ്ത്രങ്ങൾ, ഇതൊക്കെ എടുത്തിട്ട് വഴിയിൽ കൊണ്ടിടാൻ പറഞ്ഞു. വഴിയിൽ ആളുകൾ പോകുന്ന വഴിയിൽ കൊണ്ടിടാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്ത് അതൊക്കെ എടുത്തിട്ട് നബിയുടെ കൽപ്പന പ്രകാരം അങ്ങനെ വഴിയിൽ കൊണ്ടുവച്ചിട്ട് അവിടെ ഇരുന്നു. ആ വഴിയിലൂടെ വരുന്ന ആളുകളൊക്കെ അങ്ങനെ ഇജ്തമ അലൈഹി നാസാണ്, ജനങ്ങൾ ഒന്നായിട്ട് അവിടെ സംഘടിച്ച്. ഒരു മനുഷ്യൻ പെരുവഴിയിൽ തൻ്റെ വീട്ടിലെ സാധന സാമഗ്രികൾ എടുത്ത് വന്നിരിക്കുമ്പോൾ എന്താണ്, അപ്പോൾ എന്താണ് നിങ്ങളുടെ കാര്യമെന്ന് ആളുകൾ ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, എൻ്റെ അയൽവാസി എന്നെ ദ്രോഹിക്കുന്നു, ഞാൻ പലതവണ തിരുദൂതരോട് സങ്കടപ്പെട്ടു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം പറഞ്ഞത്, എന്നോട് നിങ്ങളുടെ മത്താഴുകൾ എടുത്തിട്ട് അത് ഇത്ര തരീഖ് വഴിയിലിടാനാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഇത് കണ്ട് ഈ വിവരം കേട്ട ആളുകളെല്ലാവരും ആ വ്യക്തിയെ ശപിക്കാൻ തുടങ്ങി. ആരെ? ഈ ഉപദ്രവികാരിയായ അയൽവാസിയെ ശപിക്കാൻ തുടങ്ങി. ഫജഅലു യൽഅനൂനഹു ഫഅലല്ലാഹു ബി ഫഅലല്ലാഹു ബി, ഇങ്ങനെ ശപിക്കാൻ. അപ്പോഴാണ് അയൽവാസി ഇതറിയണത്, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത്. അയൽവാസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, റസൂലെ, എന്നെ ആളുകൾ ഇതാ ശപിക്കുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അതെന്തുകൊണ്ട്? അപ്പം അദ്ദേഹം വിഷയം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇന്നല്ലാഹ ലഅനക് ഖബ്ലന്നാസ്, ജനങ്ങൾ ശപിക്കുന്നതിന് മുമ്പ് അള്ളാഹു നിന്നെ ശപിച്ചിട്ടുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ഇന്ന ലഅനത്തല്ലാഹ് ഫൗഖ ലഅനതിഹിം, അവരുടെ ലാനത്തിനേക്കാൾ ഗൗരവപ്പെട്ടതാണ്, അതിൻ്റെ മേലാണ് അള്ളാഹിൻ്റെ ലാനത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി അവിടെ നിന്ന് ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റസൂലെ, ഞാൻ ഒരിക്കലും ഇനി വന്നു പോയതുപോലെ ദ്രോഹം ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓടിയത്. ഈ സഹോദരനോട് ചെന്നിട്ട് പറഞ്ഞു, ഇർഫ മതാഅക്, നിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുക്ക്, ഞാൻ ഒരിക്കലും ഇനി നിന്നെ ദ്രോഹിക്കുകയില്ല എന്ന് പറഞ്ഞ് ക്ഷമാപണം നടത്തി. അദ്ദേഹം ഇനി ദ്രോഹിക്കുകയില്ലെന്ന് അയാളോട് പ്രതിജ്ഞ ചെയ്ത് അദ്ദേഹത്തെ അവിടുന്ന് കൊണ്ടുവരികയുണ്ടായി എന്നുള്ളതാണ് ആ ഹദീസിൽ നമ്മൾ വായിക്കുന്നത്. ഇവിടെ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ഗൗരവത്തിലാണ് ഈ ഒരു ഉപദ്രവത്തെ കണക്കിലെടുത്തത്, അതിനെ കൈകാര്യം ചെയ്തത്. റഹ്മത്തുൽ ലിൽ ആലമീൻ, കാരുണ്യത്തിൻ്റെ ദൂതൻ നബി സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലം ഒരിക്കൽ സഹാബത്തിരിക്കുന്ന ഒരു സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചോദ്യം ഉന്നയിച്ചു. മാ തഖൂലൂന ഫിസ്സിന, മാ തഖൂലൂന ഫിസ്സിന, വ്യഭിചാരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ എന്ത് പറയുന്നു? സഹാബത്തിനോടൊരു ചോദ്യം. അപ്പൊ സഹാബികൾ പറഞ്ഞു, ഇന്നല്ലാഹ വറസൂലുഹു ഹറമഹു വഹുവ ഹറാമുൻ ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും സിനയെ, വ്യഭിചാരത്തെ ഹറാമാക്കിയിരിക്കുന്നു, അന്ത്യനാൾ വരേക്കും സിന ഹറാമാണ് സഹാബികൾ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഒരു അനുബന്ധം, അതെന്താ? ലഅൻ യസ്നിയ അഹദുൻ ബിഅശറതി നിസ്വത്തിൻ ഐസറു അലൈഹി മിൻ അൻ യസ്നിയ ബി ഇംറഅതി ജാരിഹി. ഒരാൾ 10 സ്ത്രീകളെ വ്യഭിചരിക്കലാണ് അയൽവാസിയുടെ ഭാര്യയെ പ്രാപിക്കുന്നതിനേക്കാൾ അയാൾക്ക് നിസ്സാരമായത്. തുടർന്ന് തിരുദൂതർ ചോദിച്ചു, മാ തഖൂലൂന ഫിസ്സരിഖ, മോഷണത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ എന്താണ് പറയുന്നത്? അപ്പോഴും അവർ പറഞ്ഞു, അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും മോഷണത്തെ ഹറാമാക്കിയിരിക്കുന്നു. ഫഹിയ ഹറാമുൻ, മോഷണം ഹറാമാകുന്നു, അതിനാൽ മോഷണം ഹറാമാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധമായിട്ട് പറയാണ്, ലഅൻ യസ്രിഖ് അഹദുൻ മിൻ അശ്റതി അബിയാത്തിൻ ഐസറു അലൈഹി മിൻ അൻ യസ്രിഖ മിൻ ബൈതി ജാരിഹി. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നതിനേക്കാൾ ഒരാൾക്ക് എളുപ്പമായത് 10 വീടുകളിൽ മോഷണം നടത്തലാണ്. എന്ന് പറഞ്ഞാൽ എന്താ? 10 വീടുകളിൽ മോഷണം നടത്തുന്ന ഇത് എത്ര ഗൗരവമാണ്! ഇസ്ലാമിൽ മോഷണം അത്ര ശിക്ഷാർഹമാണ്. 3 അല്ലെങ്കിൽ 4 ദിർഹം വില വരുന്ന, റുബുഅ ദീനാർ വില വരുന്ന ഒരു സംഗതി ഭദ്രമായ സ്ഥലത്ത് നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊത്തപ്പെടുന്ന ശിക്ഷയാണ് ഇസ്ലാം. 10 വീടുകളിൽ നിന്ന് മോഷ്ടിക്കുന്നത് പോലെ ഗൗരവപ്പെട്ട വിഷയമാണ് അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കൽ. 10 അന്യ സ്ത്രീകളെ പ്രാപിക്കുന്ന കടുത്ത ഗൗരവം. വ്യഭിചാരത്തിൻ്റെ എത്രയാണ് ശിക്ഷ? എത്രയാണ്? വ്യഭിചരിച്ചവൻ ഈ ദുനിയാവിൽ ശിക്ഷാർഹനാണ്, ഖബറിൽ ശിക്ഷാർഹനാണ്, പരലോകത്തവനുള്ള ശിക്ഷ കടുത്തതാണ്. വലാ തഖ്റബുസ്സിന, അതിനോട് അടുത്തു പോകരുതേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ചെയ്യരുതേ എന്നല്ല, പിന്നെ അടുത്തു പോകാൻ പാടില്ലാത്ത കേസ്. അങ്ങനെയുള്ള വ്യഭിചാരം അത് 10 പേരെ പ്രാപിക്കൽ അതിനേക്കാൾ കടുത്തതാണ് അയൽവാസിയുടെ സ്ത്രീയെ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു ശൈലി അറിയിക്കുന്നത് അയൽവാസിക്കുള്ള ഹക്കിൻ്റെ വിഷയത്തിൽ എത്ര ഗൗരവപ്പെട്ട വിഷയമാണ്, എത്ര ഗൗരവപ്പെട്ട കാര്യമാണ്.
അതുകൊണ്ടാണ് ചില പ്രയോഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില പ്രയോഗങ്ങൾ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവാണ് സത്യം വിശ്വാസിയാവുക, അള്ളാഹുവാണ് സത്യം വിശ്വാസിയാവുക, അള്ളാഹുവാണ് സത്യം വിശ്വാസിയാവുകയില്ല. 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആണയിട്ട് പറഞ്ഞു. അപ്പൊ സഹാബത്ത് ചോദിക്കാണ്, മൻ യാ റസൂലല്ലാ, റസൂലെ ആരാണ് ഇങ്ങനത്തെ ഒരു വിധി പ്രസ്താവിക്കപ്പെടാൻ മാത്രം ഈ കടുത്ത അപരാധി ആരാണ്? സഹാബത്ത് ചോദിക്കാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഇഖുഹു, ആരുടെ ഷർറുകൾ, ആരുടെ പ്രയാസം തീർക്കലുകൾ, ഇടങ്ങേറാക്കൽ, കഷ്ടപ്പെടുത്തൽ, ഉപദ്രവങ്ങൾ, അതിൽ നിന്ന് അയൽവാസി നിർഭയനല്ലയോ അയാൾ. അയൽവാസിയെ ദ്രോഹിക്കുന്നവൻ, അയൽവാസിയെ പ്രയാസപ്പെടുന്നവൻ വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ. ചില റിപ്പോർട്ടുകളിൽ ലാ യദ്ഖുലുൽ ജന്ന അങ്ങനെയുള്ളത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് മൻ ലാ യഅ്മനു ജാറുഹു ബവായിഖുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പൊ അത്ര ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള പ്രയോഗങ്ങൾ വന്നിട്ടുള്ളത്. ഈ അയൽവാസികളുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാക്കാൽ അതേപോലെ പ്രവൃത്തിയാൽ അയൽപക്കം അത് എങ്ങനെ പെരുമാറപ്പെടണം എന്നുള്ള വിഷയം നമ്മൾ മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് അയൽവാസികൾ ഏത് മതക്കാരനാകട്ടെ, ഏത് തരക്കാരനാകട്ടെ, ശത്രുവാകട്ടെ, മിത്രമാകട്ടെ, ഉപദ്രവകാരിയാകട്ടെ, ഉപകാരം ചെയ്യുന്നവനാകട്ടെ, അടുത്തവനാകട്ടെ, അകന്നവനാകട്ടെ, സ്വദേശിയാകട്ടെ, വിദേശിയാകട്ടെ, ആരായാലും അയൽവാസിയാണോ എന്നുള്ളതാണ്.